ഒരാളെ ഒരിക്കലും വളരെയധികം ശ്രദ്ധിക്കരുത്, കാരണം അവർ നിങ്ങളെ ഒഴിവാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയില്ല. യാചിക്കരുത്, ഓടിക്കരുത്, ആവശ്യക്കാരനാകരുത്. വിശ്രമിക്കുക. നിങ്ങൾ വിശ്രമിക്കുമ്പോൾ അത് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എല്ലായ്പ്പോഴും മോശമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം നല്ലതായിരിക്കില്ല. നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴെല്ലാം അത് നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ മാറ്റും. നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരാൾക്ക് വേണ്ടി ഒരിക്കലും കരയരുത്. നിങ്ങളെക്കാൾ മികച്ച ഒരാളെ കണ്ടെത്താൻ എനിക്ക് അവസരം നൽകിയതിന് പുഞ്ചിരിച്ചുകൊണ്ട് നന്ദി പറയൂ. മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നതിനുപകരം നിങ്ങൾ സ്വയം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നും. എപ്പോഴും നല്ല ചിന്തയോടെ ദിവസം അവസാനിപ്പിക്കുക. കാര്യങ്ങൾ എത്ര കഠിനമായിരുന്നാലും അത് മികച്ചതാക്കാനുള്ള പുതിയ അവസരമാണ് നാളെ. ചിലപ്പോൾ കാര്യങ്ങൾ നന്നായി പോകുന്നു, ചിലപ്പോൾ അവ സംഭവിക്കുന്നില്ല. നല്ലതും ചീത്തയുമായ നിമിഷങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്, പക്ഷേ അവ എന്നെന്നേക്കുമായി നിലനിൽക്കില്ല. ശ്രേഷ്ഠതയിലെത്തുന്നത് ബുദ്ധിമുട്ടാണ്, പക്ഷേ തുടരുകയാണെങ്കിൽ നിങ്ങൾ മെച്ചപ്പെടും. ചിലപ്പോഴൊക്കെ ജീവിതം ആരും കാണാത്ത ഒരു സ്വപ്നത്തിനായി എല്ലാം പണയപ്പെടുത്തുകയാണ്, നിങ്ങളല്ലാതെ. നിങ്ങളുടെ യഥാർത്ഥ വികാരങ്ങൾ നിങ്ങൾ എത്രത്തോളം കാണിക്കുന്നുവോ അത്രയധികം ആളുകൾ നിങ്ങളെ വേദനിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തും. ഒരു അപവാദമില്ലാതെ നല്ല ഹൃദയത്തോടും ശുദ്ധമായ ഉദ്ദേശ്യത്തോടും കൂടി എല്ലാം ചെയ്യുക. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല. നിങ്ങളുടെ മൂല്യം അറിയുക. ബഹുമാനം ഇനി നൽകപ്പെടുന്നില്ലെങ്കിൽ മേശ വിടാനുള്ള ധൈര്യം നിങ്ങൾ കണ്ടെത്തണം. ഒരിക്കൽ നിങ്ങളെ ആരെങ്കിലും ഒഴിവാക്കിയതായി തോന്നിയാൽ പിന്നെ ഒരിക്കലും അവരെ ശല്യപ്പെടുത്തരുത്. ധൈര്യം എപ്പോഴും ഗർജിക്കുന്നില്ല. ചിലപ്പോൾ ധൈര്യം എന്നത് ദിവസാവസാനം പറയുന്ന ശാന്തമായ ശബ്ദമാണ്: ഞാൻ നാളെ വീണ്ടും ശ്രമിക്കാം. നിങ്ങളെക്കുറിച്ച് എപ്പോഴും നല്ല കാര്യങ്ങൾ പറയുന്ന ഒരാളോട് ജാഗ്രത പാലിക്കുക, കാരണം അവർ യഥാർത്ഥത്തിൽ ഒരു മോശം വ്യക്തി ആയിരിക്കാം. വിജയം മാന്ത്രികമോ നിഗൂഢമോ അല്ല, നല്ല ശീലങ്ങളുടെ സ്വാഭാവിക പരിണിതഫലമാണ് വിജയം.
നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന ഉപദേശം പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ജീവിതത്തിൽ വിജയിക്കും. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സ്വയം സംശയം തോന്നിയാൽ നിങ്ങൾ പല പ്രഹരങ്ങൾക്ക് ശേഷം തിളങ്ങുന്ന ഒരു ശക്തനായ ആത്മാവാണെന്ന് ഓർക്കുക. നിങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ എന്തും നേരിടാൻ കഴിയും. നിങ്ങൾ ആ സമയം തെളിയിച്ചു. തിളങ്ങുക, നിങ്ങൾക്ക് ഇത് ലഭിച്ചിരിക്കുന്നു. നല്ല ശീലങ്ങൾ കെട്ടിപ്പടുക്കുക. മാറുന്ന ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നിങ്ങളുടെ ഭാവി മാറ്റാൻ നിങ്ങൾക്ക് കഴിയില്ല, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശീലങ്ങൾ മാറ്റാൻ കഴിയും. തീർച്ചയായും നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളുടെ ഭാവിയെ മാറ്റും. ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചുവരും. ആളുകളാൽ നിരാശരായ ശേഷം നിങ്ങളേക്കാൾ മികച്ചത് ആരാണെന്ന് അവർ ചിന്തിക്കും.